J P സൊല്യൂഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വരുന്ന ഏപ്രിൽ ഇരുപത്തിയാറിന്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയാറിന് കേരളത്തിൽ ലോകസഭാ തിരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഇതിനോടകം എല്ലാവരും വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ടാവും എന്ന് കരുതുന്നു. വോട്ട് രേഖപ്പെടുത്തുക എന്നത് ഒരു ഇന്ത്യൻ പൗരന്റെ അവകാശമാണ്. ഓരോ വോട്ടും പാഴാക്കാതെ അത് കൃത്യമായി നിങ്ങൾ രേഖപ്പെടുത്തണം. ഇതിനോടകം നിങ്ങളുടെ പേരുകൾ വോട്ടർ പട്ടികയിൽ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തി കാണും എന്ന് കരുതുന്നു. ലോകസഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്ന തീയതി അടുത്തതോടുകൂടി നമ്മുടെ കൈകളെല്ലാം B L O, booth level ഓഫീസർമാർ ഒരു സ്ലിപ്പ് കൊണ്ടു തന്നിട്ടുണ്ടായിരിക്കും. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് വോട്ടർ പട്ടികയിൽ നമ്മുടെ പേര് ഉണ്ടോ എന്ന് എങ്ങനെ നമുക്ക് ചെക്ക് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചാണ്. വോട്ടർ പട്ടികയിൽ നമ്മുടെ പേരുണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നതിനായി ഗൂഗിളിൽ വോട്ടർ സർവീസ് പോർട്ടൽ എന്ന് എന്റർ ചെയ്ത് സെർച്ച് കൊടുക്കുക. തുടർന്ന് വരുന്ന വോട്ടർ സർവീസ് പോർട്ടൽ എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷന്റെ വോട്ടർ സർവീസ് പോർട്ടലിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിലേക്കാണ് പ്രവേശിച്ചിട്ടുള്ളത്. വോട്ടർ പട്ടികയിൽ പേര് ചേർത്തുന്നതിനും മറ്റുമായി പ്രവേശിക്കുന്ന വെബ്സൈറ്റ് തന്നെയാണ് വോട്ടർ സർവീസ് പോർട്ടൽ. ഇത് താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും സെർച്ച് ഇൻ ഇലക്ട്രൽ റോൾ എന്ന സെർച്ച് ഇൻ ഇലക്ട്രൽ റോൾ എന്നുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് ഇങ്ങനെയൊരു പേജ് ആയിരിക്കും വന്നിട്ടുണ്ടാവുക, സെർച്ച് ഇൻ ഇലക്ട്രൽ റോൾ. ഇവിടെ നമുക്ക് മൂന്ന് തരത്തിൽ നമ്മുടെ പേര് വോട്ടർ പട്ടികയിൽ ഉണ്ടോ എന്ന് തിരിച്ചറിയാൻ സാധിക്കും. ഇവിടെ എപ്പിക് നമ്പർ ഉപയോഗിച്ച് തിരയുക എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. നമ്മുടെ voter I D കാർഡിന്റെ നമ്പർ ഉപയോഗിച്ച് നമ്മുടെ സീരിയൽ നമ്പർ, അതുപോലെ നമുക്ക് voter പട്ടികയിൽ പേരുണ്ടോ എന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ മറ്റൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞത് നമ്മുടെ ഡീറ്റെയിൽസ് എന്റർ ചെയ്തുകൊണ്ട് വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്ന് തിരിച്ചറിയാമെന്നുള്ളതാണ്. മറ്റൊരു ഓപ്ഷൻ സെർച്ച് ബൈ മൊബൈൽ എന്നുള്ളതാണ്. നമുക്കാദ്യം നമ്മുടെ voter I D card number വെച്ചിട്ട്, അതായത് എപ്പിക് I D number ഉപയോഗിച്ച് എങ്ങനെ നമുക്ക് വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്നുള്ളത് പരിശോധിക്കാം. ഇവിടെ എപ്പിക് ഡീറ്റെയിൽ ചോദിക്കുന്നുണ്ട്, എപ്പിക് നമ്പർ, അതുപോലെ തൊട്ട് താഴെ സ്റ്റേറ്റ് ഏതാണ് എന്നും ചോദിക്കുന്നുണ്ട്. അതിന് താഴെ കാണുന്ന ക്യാപ്ച കൂടി എന്റർ ചെയ്ത് സെർച്ച് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഇവിടെ voter I D നമ്പറും അതായത് എപ്പിക് നമ്പറും സ്റ്റേറ്റ് ഏതാണ് എന്നുള്ളതും എന്റർ ചെയ്തിരിക്കുകയാണ്. തൊട്ട് താഴെ കാണുന്ന ക്യാപ്ച കൂടി എന്റർ ചെയ്ത ശേഷം സെർച്ച് ബട്ടൺ കൊടുക്കുകയാണ്. ഇപ്പോൾ താഴെ നമ്മൾ സെർച്ച് ചെയ്തതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ വന്നിട്ടുണ്ട്. എപ്പിക് നമ്പർ, പേര്, അച്ഛൻ്റെ പേര്, അങ്ങനെ എല്ലാ ഡീറ്റെയിൽസും അതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഏത് പോളിംഗ് ബൂത്താണ്, പോളിംഗ് സ്റ്റേഷൻ്റെ പേരെന്താണ്, സീരിയൽ നമ്പർ എത്രയാണ്, നമ്മുടെ voter I D card number, voter ലിസ്റ്റിലുള്ള serial number എത്രയാണ് എന്നുള്ളതെല്ലാം ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ വ്യൂ ഡീറ്റെയിൽസ് എന്നുള്ള ഒരു ഓപ്ഷൻ കൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. വ്യൂ ഡീറ്റെയിൽസ് എന്നുള്ള ഓപ്ഷനിൽ പോകുമ്പോൾ നമുക്ക് നമ്മുടെ ഡീറ്റെയിൽസ് ഒന്നുകൂടെ കൃത്യമായി അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഏറ്റവും താഴെ വോട്ടർ വിവരങ്ങൾ പ്രിന്റ് ചെയ്യുക, പ്രിന്റ് voter ഇൻഫർമേഷൻ എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് നമ്മുടെ ഫോണിനകത്തേക്ക് ഇത് പി ഡി എഫ് രൂപത്തിൽ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്.
ഇപ്പോൾ നമ്മുടെ വോട്ടർ ഇൻഫർമേഷൻ നമുക്ക് പി ഡി എഫ് രൂപത്തിൽ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിച്ചു. ഇതിൽ നമ്മുടെ പേര്, ഡീറ്റെയിൽസ് എല്ലാം കാണുന്നുണ്ട്. ഏത് മണ്ഡലമാണ്, ഏത് ലോകസഭാ മണ്ഡലമാണ്, ഏത് അസംബ്ലി നിയോജക മണ്ഡലമാണ്, ഏത് പോലീസ് സ്റ്റേഷൻ്റെ പേരെന്താണ്, ഏത് ബൂത്ത് നമ്പറിലാണ്, അതുപോലെ പാർട്ട് സീരിയൽ നമ്പർ എത്രയാണ്, വോട്ടർ പട്ടികയിൽ നമ്മുടെ സ്ഥാനം എത്രാമത്തതാണ്, അതുപോലെ എന്നാണ് ഇലക്ഷൻ നടക്കുന്നത് തുടങ്ങി എല്ലാ വിവരങ്ങളും ഈ പി ഡി എഫിനകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെയാണ് വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്നുള്ളത് നമ്മുടെ എപ്പിക് I D number വെച്ചിട്ട്, തിരിച്ചറിയൽ കാർഡിൻ്റെ നമ്പർ വെച്ചിട്ട് കണ്ടെത്തുന്ന വിധം. അതുപോലെ നമ്മുടെ ഡീറ്റെയിൽസ് വെച്ചിട്ട് നമുക്ക് എങ്ങനെ നമ്മുടെ വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്നുള്ളത് കണ്ടെത്താം എന്നുള്ളതാണ് ഒന്നുകൂടെ പരിശോധിക്കാം. ഇവിടെ സ്റ്റേറ്റ് ഏതാണ് എന്നുള്ളതും ലാംഗ്വേജ് ഏതാണ് എന്നുള്ളതും നമ്മൾ സെലക്ട് ഓപ്ഷൻ കൊടുക്കുക. അതുപോലെ നമ്മുടെ പേര്, അച്ഛൻ്റെ പേര്, അതുപോലെ ജനന തീയതി, ജെൻഡർ ഏതാണോ അത് എൻ്റർ ചെയ്തതിന് ശേഷം താഴെ കാണുന്ന ജില്ലയും അസംബ്ലി മണ്ഡലവും എൻ്റർ ചെയ്തതിന് ശേഷം ക്യാപ്ച കൂടി എൻ്റർ ചെയ്ത് സെർച്ച് കൊടുത്താൽ നേരത്തെ ലഭിച്ചതുപോലെ തന്നെ നമ്മുടെ വിവരങ്ങൾ അടങ്ങിയിരിക്കുന്ന ഒരു സ്ലിപ്പ് അല്ലെങ്കിൽ പി ഡി എഫ് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്തുകൊണ്ട് നമുക്ക് നമ്മുടെ വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്നുള്ളത് സെർച്ച് ചെയ്യാൻ സാധിക്കും. ഇതിന് വോട്ടർ I D കാർഡിനകത്ത് നമ്മുടെ മൊബൈൽ നമ്പർ രജിസ്റ്റർ ചെയ്തവർക്ക് മാത്രമേ ഇത് ഈ ഓപ്ഷൻ വഴി നമുക്ക് വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അത് ഒ ടി പി മുഖാന്തരമാണ് നമുക്ക് സെർച്ച് ചെയ്യാൻ സാധിക്കുക. ഇങ്ങനെ മൂന്ന് തരത്തിൽ നമുക്ക് നമ്മുടെ വോട്ടർ പട്ടികയിൽ പേരുണ്ടോ, നമ്മുടെ പേര് വോട്ടർ പട്ടികയിൽ ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഒന്ന് voter I D card number വെച്ചിട്ടും, അതല്ലെങ്കിൽ നമ്മുടെ ഡീറ്റെയിൽസ് വെച്ചിട്ടും, മറ്റൊന്ന് നമ്മുടെ മൊബൈൽ ഫോൺ നമ്പർ വെച്ചിട്ടും I D voter പട്ടികയിൽ പേരുണ്ടോ എന്നുള്ളത് നമുക്ക് പരിശോധിക്കാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെ എല്ലാവരും വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേരുണ്ടോ എന്ന് ഉറപ്പുവരുത്തി നിങ്ങളുടെ വോട്ട്, നിങ്ങളുടെ സമ്മതിദാനാവകാശം കൃത്യമായി വിനിയോഗിക്കണമെന്ന് എല്ലാവരോടും ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.